ഞങ്ങൾ palakkad ജില്ലയിലെ pattambi ഭാഗത്തായിട്ട് വരുന്ന velliyamkkallu park പോയി. അവിടെ നിന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കുട്ടികൾക്കാണെങ്കിൽ 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ഒരു റിലാക്സേഷൻ പ്ലേസാണ്. നമ്മൾ വൈകുന്നേരങ്ങളിൽ വന്നാലാണ് അതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുക. കുട്ടികൾ കളിക്കാൻ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ പറഞ്ഞാൽ അതിനുള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് മെയിനായിട്ട് പോയത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലായിട്ട് ഒരു ഷെഫീഖ് എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന sarbath കടയുണ്ട്. അത് ഫേമസ് ആണ് ആ ഭാഗത്ത്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു 4 തരം എന്താ പറയുക സർബത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കി. വളരെ രസമായിരുന്നു.
നല്ല രസമുണ്ട്. തീറ്റ പ്രാന്തിച്ചോള്.